Hello, hi, Mannanti live എന്ന നമ്മുടെ വീഡിയോ ചാനലിൽ ഇന്നൊരു സ്പെഷ്യൽ സബ്ജക്റ്റ് ഈ കേരളത്തിലെ അമ്മമാരുമായിട്ട് ഡിസ്കസ് ചെയ്യാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒരിക്കലും ഒരു സന്തോഷമുള്ള കാര്യമല്ല. ആമുഖമായിട്ട് പറയട്ടെ, ഇത് മന്ത് മാർച്ചാണ്, വിമൻ ഡേ സെലിബ്രേറ്റ് ചെയ്യുവാണ് നമ്മൾ എട്ടാം തീയതി. എംപവർമെന്റ് ഓഫ് ലേഡീസ്, അങ്ങനെ കുറേ കാര്യങ്ങൾക്ക് വേണ്ടി എല്ലാവരും വർക്ക് ചെയ്യുന്ന സമയത്ത് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എംപവർമെന്റിനെ കുറിച്ചല്ല. ഈ കേരളത്തിലുള്ള എല്ലാ അമ്മമാരുടെയും സ്വഭാവങ്ങളിൽ വന്ന കുറച്ച് അന്തരം എനിക്ക് വല്ലാതെ ഫീൽ ചെയ്യുന്നു. കുറെ കാലം ഞങ്ങൾ പേപ്പർ വായിക്കാതിരുന്നു, മനസ്സമാധാനം പോണു. ടി വിയിൽ അത്യാവശ്യം വാർത്തകൾ കണ്ടു. ഇപ്പൊ ടി വിയും ഓൺ ചെയ്യാൻ പറ്റില്ല. പക്ഷെ അതെല്ലാം നമ്മൾ അനീതികൾക്കെതിരെയുള്ള ഒളിച്ചോട്ടമാണെന്ന് എനിക്കും അറിയാം. ഉള്ള സമാധാനം പോകുന്നു. എന്റെയൊക്കെ ചെറുപ്പകാലത്ത് ഞങ്ങൾ സ്കൂളിൽ തെറ്റ് ചെയ്ത് കുറ്റം ചെയ്ത് അടി കിട്ടിയാൽ ടീച്ചർ അടിച്ചു എന്നോ അല്ലെങ്കിൽ കളിസ്ഥലത്ത് കൂട്ടുകാർ കൂടി വഴക്കുണ്ടാക്കി കിട്ടിയെന്ന് പറഞ്ഞാൽ അത് എന്താണെന്ന് ചോദിക്കാതെ ആദ്യം അമ്മയുടെയോ സഹോദരങ്ങളുടെയോ ശിക്ഷ കിട്ടിയിട്ടാണ് പിന്നെ ചോദിക്കുന്നത്. അപ്പം കഴിയുന്നതും സ്കൂളിൽ നമ്മൾ പെൻസിൽ മോഷ്ടിക്കുകയോ അല്ലെങ്കിൽ ക്രാഫ്റ്റ് പീരീഡിൽ അതിന്റെ എക്യുപ്മെന്റ്സ് ഒന്നും കൊണ്ടുപോകാതെ ക്ലാസ്സിൽ നിന്ന് പുറത്തിറക്കി നിർത്തുവോ ഹോംവർക്ക് ചെയ്യാതെ പോയ അടി കിട്ടിയാൽ നയൻറ്റി പെർസെന്റ് ഞങ്ങൾ വീടുകളിൽ പറയാറില്ല. പറഞ്ഞാൽ ടീച്ചർ കൊടുത്തത് കുറഞ്ഞു പോയി എന്ന് പറഞ്ഞാൽ അഡീഷണൽ ഒരു അടി കിട്ടുമായിരുന്നു. പിന്നെ ചെറുപ്പത്തിലേ മുതൽ ജോലി ചെയ്ത് ജീവിക്കാനും പഠിപ്പിച്ചു. സ്പൂൺ ഫീഡിങ് തരാതെ പഠിപ്പിച്ചു. മക്കളുടെ എണ്ണം കുറഞ്ഞു, ഒന്നോ രണ്ടോ കണ്ണിന്റെ കൃഷ്ണമണി പോലെ വളർത്തുന്നു. എന്റെ കുട്ടികളൊന്നും തെറ്റ് ചെയ്യില്ല, ഒരിക്കലും ചെയ്യില്ല എന്നുള്ള രീതിയിൽ എല്ലാവരുടെയും കുട്ടികൾക്കൊക്കെ കുറെ കുറ്റങ്ങളുണ്ട്, എന്റെ കുട്ടികളാണ് ലോകത്തിലെ ഏറ്റവും വലിയ ജന്മം എന്നുള്ള രീതിയിൽ വളരെ നമ്മളൊരു കൂടുതലായിട്ടുള്ളൊരു പ്രൊട്ടക്ഷൻ കൊടുക്കുകയും കുട്ടികളെ ചുറ്റും നടക്കുന്ന സമൂഹത്തിൽ നടക്കുന്ന അനീതികളിൽ നിന്ന് എന്താ പറയണ ഒരു പൊതിഞ്ഞു സൂക്ഷിച്ചുകൊണ്ട് നടക്കുക, എക്സ്പോഷർ കൊടുക്കുന്നില്ല. എനിക്ക് ചുരുക്കി പറഞ്ഞ ഏറ്റവും സങ്കടകരമായൊരു കാര്യം നമ്മുടെ എല്ലാ നാട്ടിലിപ്പം നടന്ന് നമ്മളത് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നൂറ്റി മുപ്പത് കുട്ടികളുടെ അമ്മമാരോടാണ് എനിക്കൊരു ചോദ്യം. നിങ്ങൾ പ്രസവിച്ച് വളർത്തി പാലൂട്ടി വളർത്തിയ മക്കൾ തിരിച്ച് നിങ്ങളുടെ വീട്ടിലേക്ക് വരുമ്പോൾ ആൺകുട്ടിയാണേലും പെൺകുട്ടിയാണേലും കുഴപ്പമില്ല, അവര് നിങ്ങളെ തിരിച്ചടിക്കുക എന്ത് ചെയ്താലും ഒരു ബെൽറ്റോ ഒരു കമ്പിയോ എടുത്തിട്ട് നിങ്ങളുടെ മകന്റെയോ മകളുടെയോ ദേഹത്ത് നിങ്ങൾക്ക് ശക്തമായിട്ട് ഒരടി കൊടുക്കാൻ കഴിഞ്ഞാൽ ഈ ലോകം നന്നാവും, ഈ നാട് നന്നാവും, നമ്മുടെ മക്കള് നന്നാവും. അവരെ ഒരടിയെങ്കിലും കൊടുക്കാൻ ഒരമ്മയ്ക്ക് പൂർണ്ണമായ ഉത്തരവാദിത്വമുണ്ട്. നിങ്ങളെ ഞാൻ കുറ്റം പറയുകയല്ല, നമ്മളുടെ എവിടെയൊക്കെയോ വളർത്തൽ പരിപാലനത്തിൽ തെറ്റു വന്നിട്ടുണ്ട്.
അനീതി ചെയ്യാതിരിക്കൽ മാത്രമല്ല നീതി. ഇത് ചെറിയ ക്ലാസ്സിൽ മുതൽ അനീതിക്കെതിരെ പ്രതികരിക്കണം പ്രതികരിക്കണം എന്ന് എൻ്റെ മക്കളൊക്കെ മൂന്ന് വയസ്സ് നാല് വയസ്സാവുമ്പോൾ ചർച്ച് റിലേറ്റഡ് ഞങ്ങൾക്കൊരു ഇപ്പം അച്ഛൻ വളരെ സിക്കായിട്ടിരിക്കുക, ഓൾഡ് ഏജ് ആണ്. ആ അച്ഛൻ മുപ്പത് വർഷം അമേരിക്കയിലുണ്ടായിരുന്നിട്ട് ഞങ്ങളുടെ നാട്ടിൽ വരുമ്പോൾ എന്നും പറയുന്ന ഒരു കാര്യമാണ്, അനീതിക്കെതിരെ നിങ്ങൾ തെറ്റ് ചെയ്യാതിരിക്കലും മാത്രമല്ല ശരി, തെറ്റ് ചെയ്യുന്നവരോട് തെറ്റ് ചെയ്യാതിരിക്കണമെങ്കിൽ നമ്മൾ അറിയാതെ നമ്മളൊരു അനീതി നമ്മുടെ കൺമുമ്പിൽ നടക്കുമ്പോൾ നമ്മൾ മൗനം പാലിക്കുമ്പം ഇൻഡയറക്റ്റ്ലി ആ അനീതിയെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുക നമ്മളറിയാതെ. മൃഗങ്ങളെ സ്നേഹിക്കാനും മൃഗങ്ങളെ കെയർ ചെയ്യാനും പരിപാലനം എടുക്കുന്ന ഈ ഡോക്ടേഴ്സ് ആവാൻ പോകുന്ന കുട്ടികൾ സഹജീവികളായ നമ്മുടെ കൂടപ്പിറപ്പുകളായ നമ്മുടെ കൂടെ പഠിക്കുന്ന കുട്ടികളുടെ ഇത്രയും വലിയ ക്രൂര പീഡനം വരുമ്പോൾ പ്രതികരിക്കാൻ കഴിയാതെ നിൽക്കുന്ന നിങ്ങൾ നാളെ എന്താണ് ഈ മൃഗങ്ങളോട് ചെയ്യാൻ പോകുന്നത്? എനിക്ക് ആ കുട്ടിയെ കുറിച്ച് എനിക്ക് യാതൊരു രാഷ്ട്രീയവും ഇല്ല. പക്ഷെ നൊമ്പരം കാരണം ഉറങ്ങാൻ പറ്റുന്നില്ല. ഓരോ ദിവസവും വരുന്ന വാർത്തകൾ വളരെ ദയനീയമാണ്. S F I, K S U എന്ത് കുന്തമാവട്ടെ, നിങ്ങൾ രാഷ്ട്രീയം കൊണ്ടുപോകും. പക്ഷെ നിങ്ങളുടെ ഭരണാധികാരികൾ ആ രാഷ്ട്രീയത്തിൽ എന്തെങ്കിലും പൊളിറ്റിക്കൽ ചാരിയോടുകൂടി ഉണ്ടാവട്ടെ, പക്ഷെ അവിടെ ഈ ഭരണകക്ഷിയുടെ പ്രതിപക്ഷത്തിന്റെ ഇൻവോൾവ്മെന്റ് ഇല്ലാതെ കോളേജ് ഡേയ്സ് സ്കൂൾ ഡേയ്സ് പിള്ളേരെ എൻജോയ് ചെയ്തിട്ട് അത്രയും സീരിയസ്നെസ് അതിന് കൊടുത്താൽ പോരെ. ഈ നൂറ്റി മുപ്പത് അമ്മമാരോട് സ്പെഷ്യലി ഞാൻ പറയണം, ആ കുട്ടി ആൺകുട്ടി ആയാലും പെൺകുട്ടി, ഒരടി നിങ്ങൾ കൊടുത്തില്ലെങ്കിൽ നാളെ നിങ്ങൾ ഇതിനു വേണ്ടി കരയേണ്ടി വരും. സത്യമായി ഞാൻ പറയണേ, ആ മരിച്ചത് എന്റെ കുഞ്ഞാണെന്നുള്ള നൊമ്പരത്തോടെ നിങ്ങൾ ഓരോരുത്തരും ഫീലിംഗ് എടുക്കണം. നിങ്ങളുടെ കുട്ടിയുടെ അന്നേരത്തെ രക്ഷയ്ക്ക് വേണ്ടി അവർ പ്രതികരിച്ചാൽ അവരുടെ ലൈഫ് എന്താവും ഓർത്തിട്ടായിരിക്കാം അവർ പ്രതികരിക്കാത്തത്. അവര് നമ്മൾ ആ രീതിയിൽ വളർത്തിയെടുത്തിട്ടാണ്. അനീതിക്കെതിരെ പ്രതികരിക്കാൻ മക്കളെ വളർത്തണം. അതിന്റെ പേരിൽ രക്തം ചിന്തേണ്ടി വന്നാലും ചെയ്യണം. ഞാനൊരു ചെറിയ എക്സാമ്പിൾ കൂടി പറയാം. ഞാനൊരു പ്രൗഡായൊരു മൊമെന്റാണ്. എൻ്റെ മകൻ കാനഡയിൽ പത്ത് വർഷം മുമ്പ് പോയി സ്റ്റുഡൻ്റായിട്ട് പഠിക്കാൻ പോയ സമയത്ത് പഠിത്തം കഴിഞ്ഞിട്ട് ഇറങ്ങുമ്പോൾ റോഡിലൂടെ, അന്ന് കാറൊന്നും വാങ്ങിയിട്ടില്ല, നടന്നു പോരുമ്പോൾ ഒരു മൂന്ന് വയസ്സായ ആൺകുട്ടി ഒരു വലിയ മാളിന്ന് അന്ന് അവൻ ഊഹിച്ചു നടന്നു വരുന്നു. ഈ കൊച്ചിന്റെ പുറകെ ഇവൻ പോയി. വളരെ ട്രാഫിക് ഉള്ള സ്ഥലത്തോടെ ഈ കൊച്ചു പോകുമ്പോൾ ഇവന് ഭയങ്കര പേടിയാണ്. ഒരു ഫോറിൻ കനേഡിയൻ സ്റ്റുഡൻറ് കൊച്ചാണ്. ഇവൻ ഈ കുട്ടിയെ എടുത്തു. എന്ത് ചെയ്യണമെന്നറിയില്ല. കുട്ടിയെ രക്ഷിക്കുകയാണ് എടുക്കില്ല. പിന്നെ എടുത്തു കഴിയുമ്പോൾ പേടിയായി, എല്ലാവരും പോലീസ് പിടിക്കോ, കുട്ടിയെ കട്ടുകൊണ്ട് പോയെന്നർക്കോ. കൂട്ടുകാരെ എല്ലാവരും വിളിച്ചു പറഞ്ഞു, നീ വേണ്ടാത്ത പൊല്ലാപ്പൊന്നും ചെയ്യണ്ട, ആ കൊച്ചിനെ എവിടെയെങ്കിലും വിട്ടിട്ട് പോകും. ഇവന്റെ മനസാക്ഷി അതിനവന് സമ്മതിച്ചില്ല. കാരണം അവൻ ചെറുതായിരിക്കുമ്പോൾ മുതൽ ഞങ്ങളുടെ പള്ളിയിലെ ഫാദർ പറഞ്ഞു, അനീതിയെതിരെ പ്രൊട്ടക്ഷൻ വേണ്ടവിടത്ത് നമ്മൾ കൊടുക്കണം, അതിനുവേണ്ടി എന്ത് കോസായാലും നമ്മളത് ചെയ്യണം എന്നുള്ള എൻ്റെ കുട്ടിയുടെ ബ്ലഡിൽ ഉണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നണേ. കുട്ടി ആ കുട്ടീനെ എടുത്തോണ്ട് എന്ത് വന്നാലും ഞാനത് ഫേസ് ചെയ്യുമെന്നും പറഞ്ഞ് എടുത്തുകൊണ്ട് പോയി ആ മാളിൽ കൊണ്ടുപോയി.
പല ഫ്ലോർ കയറി ഇറങ്ങി ഈ കുട്ടിയുടെ അമ്മയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. അവസാനം കൗണ്ടറിൽ ഇങ്ങനെ എനിക്ക് ഇങ്ങനെ കിട്ടി. ഒന്നൊന്നര കിലോമീറ്റർ ആ കുട്ടി നടന്നു. ആ കുട്ടിയെയും കൊണ്ട് പോയി. അവസാനം ഇവർ ആ ഫ്ലോ പല ഫ്ലോറിൽ തെരഞ്ഞപ്പം ഒരിടത്ത് ആ കുട്ടിയുടെ അമ്മ ഇരുന്ന് മൊബൈലിൽ സീരിയസ് ആയിട്ട് എന്തോ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുക. ഈ കുട്ടി കടന്നു പോയതോ നഷ്ടപ്പെട്ടതോ ഒന്നും ഈ അമ്മ അറിഞ്ഞില്ല. അവരെ പോയി തട്ടി വിളിച്ച് കുട്ടിയെ ഏൽപ്പിച്ചു. കുട്ടിയെ ഒരു കൈ കൊണ്ട് പിടിച്ച് അവർ വീണ്ടും മൊബൈലിൽ കണ്ടുകൊണ്ടിരിക്കുക. അത് എന്ത് തന്നെയായാലും ഞാനിന്ന് എൻ്റെ മകനോട് പറഞ്ഞു, I am proud of you my son എന്നാണ്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും നിങ്ങളുടെ മക്കളെ ഓർത്ത് കരയാതിരിക്കാനും പ്രൗഡാകണമെങ്കിലും നമ്മളാണ് കുടുംബത്തിന്റെ തിരി എന്നറിയണം. വിമൻ എംപവർമെന്റ് അല്ല, നമ്മുടെ കഴിവുകൾ അല്ലെങ്കിൽ വളർത്തേണ്ട രീതിയിൽ മക്കളെ വളർത്താതിരുന്നാൽ നാളെ വീടിനും നാടിനും സമൂഹത്തിനും കരടായിട്ട് കണ്ണീരായിട്ട് തീരാൻ മക്കളെ വളർത്തരുത്. ഇങ്ങനത്തെയുള്ള മക്കളുണ്ടാവണ്ടെന്ന് കരുതണം. നിങ്ങൾ തന്നെ കൊന്നുകളെ പ്രസവിക്കുമ്പോൾ നിങ്ങൾക്ക് വളർത്താൻ പറ്റില്ലെങ്കിൽ മര്യാദയ്ക്ക് അത്രയും സങ്കടം കൊണ്ട് പറഞ്ഞു പോവുകയാണ്. ഞാൻ ആ സിദ്ധാർത്ഥന്റെ അമ്മയുടെയും അച്ഛന്റെയും ദുഃഖത്തിൽ പങ്കുചേർന്നുകൊണ്ട് അവരുടെ മകൻ തിരിച്ചു വരില്ല, പങ്കുചേരുന്നു നമ്മളെല്ലാവരും. പക്ഷെ അവർക്ക് നഷ്ടപ്പെട്ടത് നഷ്ടമാണ്. എന്നെ എൻ്റെ കണ്ണിൽ ഒരു കോലുകൊണ്ട് കുത്തുമ്പോഴാണ് ആ എൻ്റെ കണ്ണിന്റെ വേദന അറിയുള്ളൂ. ആ വേദനയും വിഷമവും നിങ്ങൾ പങ്കിടുന്നുണ്ടെങ്കിൽ നൂറ്റി മുപ്പത് മക്കളെ നിങ്ങൾ അമ്മമാരോടുള്ള റിക്വസ്റ്റ് ഒരടി നിങ്ങളുടെ മക്കൾക്ക് കൊടുക്കണം. അനീതിക്ക് കൂട്ടുനിന്നതിന്, അനീതിക്ക് പ്രതികരിക്കാതിരുന്നതിന്. ഒപ്പം അവിടെ വർക്ക് ചെയ്ത് ഡീൻ ആവട്ടെ, ചാൻസലർ ആവട്ടെ, എന്ത് കുന്തമാവട്ടെ, പി ടി ടീച്ചർ ആവട്ടെ, എന്തവാണെങ്കിലും നിങ്ങളുടെ കല്യാണം കഴിഞ്ഞ് ഭാര്യമാരാണെങ്കിൽ ഭാര്യമാരെ കാരണത്തെ ഒരടി കൊടുക്കണം നിങ്ങളുടെ ഭർത്താക്കന്മാരോട്. ലേഡീസ് ടീച്ചേഴ്സാണോ ഭർത്താക്കന്മാരെ ഒരടി നിങ്ങൾ കൊടുക്കണം. ഏത് കേസും അതിന്റെ പേരിൽ വരട്ടെ. പകരം മക്കൾ പ്രായപൂർത്തിയായ അമ്മയെ ചോദ്യം ചെയ്യണം, എന്തുകൊണ്ട് അമ്മ പ്രതികരിച്ചില്ല? അച്ഛനോട് ചോദ്യം ചെയ്യണം, അച്ഛൻ ജോലി പോണെങ്കിൽ പോട്ടെ, അച്ഛൻ എന്തുകൊണ്ട് എന്നെയാണ് ആടി അടിച്ചെങ്കിൽ അച്ഛൻ പ്രതികരിക്കുമായിരുന്നോ? എന്താണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്? വളരെ സങ്കടമുണ്ട്. ഇത്രയെങ്കിലും പ്രതികരിച്ചില്ലെങ്കിൽ വളരെ വിഷമമുണ്ട്. ഇതിന്റെ പേരിൽ ഏത് ഗവൺമെന്റ് ഏത് പാർട്ടിയോ വന്ന് എന്നെ തൂക്കിക്കൊന്നാലും I am so happy. ഇതിന്റെ പേരിൽ എന്ത് വന്നാലും I am prepared. പക്ഷെ ഇത്രയെങ്കിലും പ്രതികരിച്ചില്ലെങ്കിൽ എന്നിലെ സ്ത്രീ, എന്നിലെ അമ്മ അപമാനിതയാവുക. നമ്മൾ വളർത്തിയ നമ്മുടെ മക്കളല്ലേ ഇതിന് കൂട്ടുനിന്നത്? നമ്മുടെ പോയി നൂറ്റി മുപ്പത് മക്കളിത് ഒരാൾ പ്രതികരിച്ചില്ലെങ്കിൽ ഒരാളുടെ ഫോണിൽ നിന്ന് ഒരു മെസ്സേജ് വിട്ടെങ്കിൽ ആ കുട്ടിയെ മരണത്തിൽ നിന്ന് രക്ഷിക്കാൻ പാടില്ലായിരുന്നോ? ഈ പതിനെട്ട് പേര് പിടിക്കപ്പെട്ടവര് ഏത് ശിക്ഷയിൽ എന്തിനു പോയാലും നിങ്ങളുടെ അമ്മമാരും ഇതിന് കണക്ക് പറയണം. ഈ മക്കളെ ശിക്ഷിച്ചെങ്കിലും എനിക്ക് ഒത്തിരി വിഷമമുണ്ട്, നൊമ്പരമുണ്ട്. എല്ലാ അമ്മമാരോടും പറയണം, മക്കളെ മര്യാദയ്ക്ക് വളർത്താൻ പറ്റൂലെങ്കിൽ പ്രസവിക്കരുത്. നിങ്ങൾ മക്കൾ വേണ്ടെന്ന് തീരുമാനിക്കുക. സ്വന്തം മക്കളെ അടിക്ക് നിങ്ങൾ. അവരെന്താ തിരിച്ചടിക്കുവോ? അടിക്കണമെങ്കിൽ അടിക്കട്ടെ, ഒരു നോട്ടത്തിൽ മക്കളെ നിർത്താം. ചെറുതാവുമ്പോ എന്റെ മക്കൾ ഒരു അമ്മ അടിക്കുകയും വേണ്ട പറയാൻ വേണ്ട, അമ്മയുടെ നോട്ടത്തിൽ ഞങ്ങൾ ചുരുണ്ടു പോകുന്നു. അത്രയും കോൺഫിഡൻസോടെ ഈശ്വരൻ നമ്മളെ ഏൽപ്പിച്ചേക്കണം മക്കളെ നമ്മൾ മാലാഖമാരായിട്ട് വളർത്തണം, പിശാചുക്കളായി സമൂഹത്തിനെതിരാക്കരുത്. Please, thank you.